കുറേ കുട്ടികളായി ഈ ഇറ്റാലിയൻ ബ്രെയിൻ റോട്ട്സ് പറയണ് ഇതിന്റെ പേരൊക്കെ. കല്ലൂനെ അറിയോ നോക്കി നോക്കാം. ആദ്യം ഇതിനെ കാണിച്ചു കൊടുത്തോക്കാം. കല്ലു താര?
മൊതല.
മൊതലയാ? ഓക്കെ, ഇനി ഇതിനെ കാണിച്ചു കൊടുത്തോക്കാം. ഇതെന്താ? അല്ല, ഇതെന്താണ്?
ഡോൾഫിൻ.
ഡോൾഫിൻ. ഇനി ഇതിനെ കാണിച്ചു കൊടുത്തോക്കാം. ഇതെന്താ?
തവള.
തവള. ഇതെന്താ?
പൂച്ച.
ഏ?
പൂച്ച.
പൂച്ച. ഇതെന്താന്ന് കല്ലുവിനോട് ചോദിച്ചേക്കാം.
പുൽച്ചാടി.
പുൽച്ചാടി.
പുൽച്ചാ.
ഇതെന്താന്ന് കല്ലുവിനോട് ചോദിച്ചോക്കാം. ഇതെന്താ കല്ലു?
മങ്കി.
മങ്കി. ഇനി കല്ലുവിനോട് ഇത് ചോദിച്ചോക്കാം ആരാന്ന്. ഇതാരാ കല്ലു?
ഡാകിനി.
ഡാകിനി. ഇത് ചോദിച്ചോക്കാം കല്ലുവിനോട്.
കുട്ടൂസൻ.
കുട്ടൂസ്.
കുട്ടു.
ഇത് ഏതാന്ന് ചോദിച്ചോക്കാം. ഇതെന്താ?
പൂപ്പി.
പൂപ്പി.
കാട്ടു.
കാത്തു.
മായാവി. ലുട്ടാപ്പി.
കണ്ട, കല്ലു ഈ ജനറേഷനിൽ എത്തിയിട്ടില്ല, ഞങ്ങളുടെ അതേ ജനറേഷനിൽ നിക്കണേ അല്ലേ കല്ലു?
യെസ്.
യെസ്.